മൂന്നാർ പോതമേട്ടിൽ നിന്നും മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണവുമായി വനംവകുപ്പ്. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾക്ക് ആനക്കൊമ്പ് ലഭ്യമായത് എവിടെ നിന്ന് എന്ന കാര്യത്തിലടക്കം വനംവകുപ്പ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. മൂന്നാർ പോതമേട് സ്വദേശികളായ രണ്ടുപേരെയായിരുന്നു കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനക്കൊമ്പ് കേസിൽ പിടികൂടിയത്. പ്രതികളിൽ ഒരാളുടെ പോതമേട്ടിലെ വീട്ടിൽ നിന്നുമായിരുന്നു മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെടുത്തത്. സംഭവത്തിൽ വനം വകുപ്പ് തുടരന്വേഷണം ആരംഭിച്ചു. കേസിൽ മറ്റാരെങ്കിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. പ്രതികൾക്ക് ആനക്കൊമ്പ് ലഭ്യമായത് എവിടെ നിന്ന് എന്ന കാര്യത്തിലടക്കം വിശദമായ അന്വേഷണം നടത്തുമെന്ന് ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ദേവികുളം റേഞ്ചിന്റെ പരിധിയിൽ വരുന്ന പള്ളിവാസൽ സെക്ഷന്റെ ഭാഗത്ത് ഈ ആനക്കൊമ്പ് വിൽപ്പനയ്ക്കായിട്ട് ആൾക്കാർ വരുന്നുവെന്ന് പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വഴിയിൽ പരിശോധന നടത്തുകയും സംശയകരമായി കണ്ട രണ്ടുപേരെ അപ്പോൾ ചോദ്യം ചെയ്തതിൽ, അപ്പം തീയാന്മാരുടെ വീട്ടിൽ കൊമ്പ് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം പരിശോധന നടത്തിയതിൽ രണ്ട് ആനക്കൊമ്പിന്റെ മുറിച്ച ഭാഗങ്ങൾ കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ കേസിന്റെ തുടരന്വേഷണം നടന്നു വരുന്നു. മറ്റു പ്രതികളെ ഇനിയും പിടികൂടാനുള്ളതാണ്.
ആനക്കൊമ്പ് വിൽപ്പന നടത്താൻ ശ്രമം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് കീഴിൽ വരുന്ന പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കമാണ് പ്രതികളെ കുടുക്കിയത്. സംശയാസ്പദമായി കണ്ട പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയായിരുന്നു ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വനംവകുപ്പിന് ലഭിച്ചത്.